ഇന്ന് ഞാൻ ചില്ലി ബീഫാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് വലിയ സവോള ചതുരത്തിലരിഞ്ഞത്, നാല് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് എരിവിനനുസരിച്ച് അത് നീളത്തിലരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം ചതുരത്തിലരിഞ്ഞത്, spring onion, Kashmiri chilli powder എരിവിനനുസരിച്ച് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്, ക്രഷ്ഡ് പെപ്പർ അര ടീസ്പൂൺ, കോൺഫ്ലോർ നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, എണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, ചില്ലി സോസ്, സോയ് സോസ്. ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. ഇതിനായിട്ട് ബീഫിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയ് സോസും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഈ സോയ് സോസിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പിടാൻ. ഇനി ഒരു ഫ്രൈങ് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് സവോള ഇട്ട് വഴറ്റാം. സവോള പതുക്കെ ഒന്ന് വഴന്നു കിട്ടിയാൽ മതി, മൊരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ സെയിം ഫ്രൈ പാനിലേക്ക് ക്യാപ്സിക്കം ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പിഞ്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇടാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പൊ ക്യാപ്സിക്കം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ആ സെയിം ഫ്രൈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ബീഫ് കുക്ക് ചെയ്തപ്പോൾ ഉണ്ടായ ചാറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഉപയോഗിക്കാം. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ബീഫ് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇത് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചൂടൊന്ന് കുറച്ച് വെക്കണം. മുളക് പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര ടീ ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാപ്സിക്കം സവോള ഇടാം. ഇനി ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പിടാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ബീഫ് സ്റ്റോക്കിങ്സിലേക്ക് നമുക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ഇടാം. ഇപ്പൊ chilli beef റെഡി ആയിട്ടുണ്ട്.